Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ കോട്ടൻ്റെ ഫാബ്രിക്കിൽ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ സിൽക്ക് ത്രെഡ്സ് എടുത്തിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് സിൽക്ക് ത്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കളേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഗ്രീനും റോസ്, പിന്നെ പിങ്ക് കളറ്, പീച്ച് ഷെയ്ഡ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കളേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ സിൽക്ക് ത്രെഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബിഗിനേഴ്സിന് കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സിൽക്ക് ത്രെഡ് ചെയ്യാൻ അറിയാവുന്നവർക്ക് സിൽക്ക് ത്രെഡ് തന്നെ എടുക്കാം, അല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു കോട്ടൺ ത്രെഡ്സ് തന്നെ എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റിച്ചസൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഞാൻ ഒരുപാട് കളേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ സിൽക്ക് ത്രെഡ്സ് ഇരിപ്പുണ്ട്, ഒരുപാട് കളേഴ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് അത്യാവശ്യം ഈ ഒരു മാച്ചിങ് ആവുന്ന കളേഴ്സൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ള കളേഴ്സ്. അപ്പോൾ കുറേയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സിൽക്ക് ത്രെഡുകളാണ് കേട്ടോ. കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ട് പിന്നെ അധികം വന്നിട്ടുള്ള സിൽക്ക് ത്രെഡൊക്കെ മതിയാവും നമുക്കിതുപോലുള്ളൊരു വർക്കൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ പുതിയ സിൽക്ക് ത്രെഡ് അങ്ങനെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പാറ്റേൺ വന്നിട്ട്. ഇപ്പം ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ട് നിങ്ങൾക്ക് നോക്കാം. ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക്, അതായത് നമ്മുടെ നെക്കിൻ്റെ ഒരു പകുതി പോർഷൻ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗം താഴേക്ക്, അതായത് ചെസ്റ്റിൻ്റെ അവിടുന്ന് താഴേക്ക് കുറച്ച് ഫ്ലവേഴ്സ് ലീഫൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോർമലി നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് പകുതി ഭാഗം വരെ നെക്കും പിന്നെ താഴേക്ക് ഈ ഒരു വർക്കുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. അതായത് ഈ ഒരു കാർബൺ പേപ്പർ നമ്മുടെ മെറ്റീരിയലിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ട്രേസൊക്കെ ചെയ്യുമ്പോൾ ഫ്രെയിമിലൊക്കെ തുണി ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണം ട്രേസ് ചെയ്യാനായിട്ട് കേട്ടോ. തുണി ഫിക്സ് ചെയ്തതിന് ശേഷം ചെയ്യരുത് കേട്ടോ. അപ്പം പാറ്റേണൊക്കെ ഞാൻ വരച്ച് ട്രേസ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിനി ചെയ്യുന്നത് നമ്മുടെ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് ഒരു 8 സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് ഇതേപോലെ നമ്മൾ ആ സ്റ്റെമ്മിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റെം സ്റ്റിച്ചൊക്കെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ബിഗിനേഴ്സിൻ്റെ വീഡിയോയിൽ, അതായത് എംബ്രോയ്ഡറി ട്യൂട്ടോറിയലിൻ്റെ ക്ലാസ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ സ്റ്റെം സ്റ്റിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് സ്റ്റെം എന്നാണ് ഇതിൻ്റെ പേര്, സ്റ്റെം സ്റ്റിച്ച് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. കറക്റ്റ് രീതിയിൽ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് സ്റ്റെം സ്റ്റിച്ച് എടുക്കുന്നത്. അപ്പോൾ അത് കണ്ട് നിങ്ങൾ പഠിക്കുക. ബിഗിനേഴ്സിൻ്റെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് നെക്കൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത സ്റ്റെമ്മിൻ്റെ ഭാഗം കണ്ടോ, തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. നമ്മൾ സ്റ്റെമ്മും കുറച്ച് ലീഫൊക്കെ ആയിട്ട് നമ്മൾ വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ സ്റ്റെം സ്റ്റിച്ചാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വലിയ ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചുകളൊന്നും തന്നെ ഇല്ല.
സ്റ്റെമ്മും കുറച്ച് ലീഫുകളും കുറച്ച് ഫ്ലവേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ ഒറ്റ സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും ഈ ഒരു ഡിസൈന്. അപ്പോൾ ആ പാറ്റേൺ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഒന്ന് വരച്ചെടുത്താൽ മാത്രം മതി. വലിയ പ്രയാസമുള്ളതായിട്ടുള്ള എന്താ പറയുക ഡിസൈനൊന്നും വരച്ചിരിക്കുന്നത് വലിയ പ്രയാസമുള്ളതൊന്നും അല്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ വരച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം ആ സ്റ്റെമ്മിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് എന്ന് പറഞ്ഞ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചു, സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലവർ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഓൾ ഓവർ ഡിസൈൻ നമ്മളതിനകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ, ക്ലാസ്സുകൾ മിസ്സാക്കാതെ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, ആ ഇന്ന സ്റ്റിച്ചാണ് അന്ന് പഠിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് മിസ്സാക്കാണ്ട നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ പ്ലേലിസ്റ്റിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലാസ് മുതലുണ്ട്, ഒന്ന് ക്ലാസ് മുതലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കണേ. ഇതേപോലെ രണ്ട് സൈഡിലും നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ 8 സ്ട്രാൻഡ്സിൽ തന്നെയാണ് കേട്ടോ ത്രെഡ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഞാൻ എടുക്കുന്നത് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവറിന് വേണ്ടിയിട്ട് നമ്മൾ റൗണ്ട്സ് ഒക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൗണ്ട്സിൻ്റെ ബോർഡർ ലൈൻ കണ്ടോ, ആ ബോർഡർ ലൈനിലാണ് ഞാൻ ഈ ഒരു ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നത്. ഫ്രഞ്ച് not പക്ഷേ ഞാൻ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടില്ല, കാരണം അത് പഠിപ്പിച്ച് വരുന്നതേ ഉള്ളൂ, നമ്മൾ ഓരോ സ്റ്റിച്ചസായിട്ട് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കാണുന്നവർ, ഇത് ഫ്രഞ്ച് നോട്ടെന്ന് പറഞ്ഞൊരു സ്റ്റിച്ചാണ് കേട്ടോ. ഈസിയായിട്ട് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. പക്ഷേ അതിനൊക്കെ ഓരോ ടെക്നിക്കുകളുണ്ട് പഠിക്കുന്നതിന്. പെട്ടെന്ന് നമ്മൾ ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുമെങ്കിലും നമ്മളത് ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ബേസിക് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച് തരാം കേട്ടോ. ട്യൂട്ടോറിയൽ ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിച്ച് തരാം. ഓരോ സ്റ്റിച്ചസായിട്ട് നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഇത് നമ്മൾ പഠിക്കുന്നുണ്ട് ഒരു ക്ലാസ്സിൽ തന്നെ. അപ്പോൾ അത് കറക്റ്റ് മെത്തേഡിൽ ഞാൻ പഠിപ്പിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇതേപോലെ ഫ്രഞ്ച് not നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബോർഡർ ലൈനിൽ വേണം ആദ്യം ചെയ്യാനായിട്ട്. ഇതൊക്കെ മൈൻഡിൽ വെച്ചോണം കേട്ടോ, നമ്മുടെ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം. ഇതുപോലെ റൗണ്ടൊക്കെ വരച്ച് കഴിഞ്ഞാൽ ആ റൗണ്ടിൽ വേണം ആദ്യം ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം വേണം നമ്മൾ ഉള്ളിൽ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇത്, ഈ ഒരു ഫ്രഞ്ച് നോട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്, സ്റ്റെമ്മിൻ്റെ ഭാഗത്തൊക്കെ. പിന്നെ എന്താ പറയുക, നമ്മുടെ ലീഫിന് ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫിന് നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സിന് ഫ്രഞ്ച് നോട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 3 സ്റ്റിച്ചസ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി ബാക്കി ഇത്രേ തന്നെ ഉള്ളൂ സ്റ്റിച്ചസ്. ഇനി ഒരു സ്റ്റിച്ചസും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ നമുക്ക് കംപ്ലീറ്റ് ആക്കി ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇത് വലിയ ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റിച്ചസ് നമ്മൾ ചെയ്തിട്ടില്ല.
ഇനി അകത്ത് നമുക്ക് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം ദാ ഇനി ലീഫ് കേട്ടോ ചെയ്ത് കൊടുക്കാം. നമുക്ക് വലിയ ലീഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലേസി ഡേസി കുഞ്ഞു ലീഫാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിനിയും ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സാറ്റിൻ ലീഫാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ലീഫ് വരച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഒരു ഹാഫ് പോർഷനിലേക്ക് വന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിന് മുമ്പിലായിട്ട് നമ്മൾ നീഡിൽ ഇറക്കുക, തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് ഇറക്കുക, അങ്ങനെ അങ്ങനെ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ online class June second week കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് തുടങ്ങുന്നതായിരിക്കും പുതിയ ബാച്ച്. അപ്പം നിങ്ങൾക്ക് പുതിയ ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത ബാച്ച് ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ആ ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. നമ്മുടെ ലീഫ് രണ്ട് സൈഡിലേക്കും ലീഫ് ഇതേപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫ് നമുക്ക് കിട്ടും, സാറ്റിൻ ലീഫ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ അത് പഠിച്ച് പഠിച്ച് നമുക്ക് വരാം കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് പഠിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പം ഓരോ ക്ലാസ്സിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. അപ്പോൾ നോക്ക്, നമ്മളുടെ ലീഫ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള ലീഫും കംപ്ലീറ്റ് ആക്കി കൊടുക്കണം. പിന്നെ ലീഫ് വരുന്നിടത്തൊക്കെ ഈ ലീഫ് സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സ്റ്റെമ്മ്, കുഞ്ഞു കുഞ്ഞു സ്റ്റെംസുകൾ കണ്ടായിരുന്നു അവിടെ കിടക്കുന്നത്, നമ്മൾ ചെയ്തിട്ടുണ്ട്, വരച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതേപോലെ നിങ്ങൾ അവിടെയെല്ലാം സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ സ്റ്റെം സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. സ്റ്റെം ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലേക്കും ലോങ് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രഞ്ച് നോട്ടിൻ്റെ തന്നെ മറ്റൊരു സ്റ്റിച്ചാണ് ലോങ് ഫ്രഞ്ച് not എന്ന് പറയുന്ന സ്റ്റിച്ച്. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും ഇതേപോലെ നമ്മൾ ചെയ്തും കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇങ്ങനെ സ്റ്റെമ്മിൻ്റെ രണ്ട് സൈഡിലേക്കും ആട്ടോ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റെം ചെയ്ത് കൊടുത്തിട്ട് ആദ്യം നമ്മൾ ചെയ്ത് കൊടുത്തത്. ചില ഭാഗങ്ങളിൽ നമ്മളിതുപോലെ ലോങ് ഫ്രഞ്ച് നോട്ടും ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഈ രീതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടും. ഇത് ഒരുപാട് കളേഴ്സ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത താഴെ നമുക്ക് വേറൊരു സ്റ്റെം വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെമ്മിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഈ സ്റ്റെം സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ബാക്കിയും കൂടെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിങ് സ്റ്റെമ്മിൻ്റെ ഭാഗവും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലവേഴ്സ് മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്രഞ്ച് not flowers തന്നെയാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്. ഇതേപോലെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുന്ന എല്ലാ കളേഴ്സും നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. കാണിച്ചിട്ടുള്ള എല്ലാ കളേഴ്സും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള കളേഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നെക്ക് ഡിസൈനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.